ലോകാ സമസ്താ സുഖിനോ ഭവന്തു. കൂടുതൽ ആൾക്കാർ വിചാരിക്കുന്നത് എൻ്റെ കയ്യിൽ ചീത്ത സ്വഭാവങ്ങളൊന്നുമില്ല, നന്മകൾ മാത്രമേ ഉള്ളൂ, ആരെയും ഞാൻ ദ്രോഹിക്കാറില്ല, ആരെയും കുറ്റം പറയാറില്ല, ആരുടേതൊന്നും കട്ടെടുക്കാറില്ല, ഞാൻ ഉള്ളത് വെച്ച് സന്തോഷത്തോടെ ജീവിക്കുന്നു എന്നെല്ലാം വിചാരിക്കുന്ന ആൾക്കാർ ധാരാളമുണ്ട്. ഇങ്ങനെയുള്ള ആൾക്കാർ അവരുടെ കയ്യിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ഉണ്ടെന്ന് മറ്റുള്ളവർക്ക് തോന്നി അതൊന്ന് പറഞ്ഞാൽ അത് തിരുത്താൻ തയ്യാറാവുകയില്ല. കാരണം തൻ്റെ കയ്യിൽ തെറ്റില്ല എന്ന് ഉറച്ചു നിൽക്കുന്ന ആൾക്കാർക്ക് ഒരിക്കലും തൻ്റെ തെറ്റുകൾ തിരുത്താൻ കഴിയില്ല. കാരണം അവരുടെ മനസ്സിൽ ഒന്നേ ഒന്ന് മാത്രം, എൻ്റെ കയ്യിൽ വേറെ കുഴപ്പങ്ങളൊന്നുമില്ലല്ലോ, ഞാൻ ആർക്കും ഒരു ദ്രോഹവും ചെയ്യുന്നില്ലല്ലോ, ഞാൻ ആരെയും ഉപദ്രവിക്കുന്നില്ലല്ലോ, പിന്നെ എന്താണ് എന്നൊരു ചിന്തയാണ് അവരുടെ ഉള്ളിൽ നിറഞ്ഞിരിക്കുന്നത്. അത് കാരണം അവർക്ക് വരുന്ന തെറ്റുകുറ്റങ്ങൾ അവർ ഒരു കാരണവശാലും തിരുത്താറില്ല. അവരുടെ ഉള്ളിൽ അടി ഉറച്ചവർ വിശ്വസിക്കുന്നത് എൻ്റെ പേരിൽ തെറ്റില്ല, തെറ്റുണ്ടെങ്കിലല്ലേ തിരുത്തണം എന്നുള്ളൊരു ചിന്തയാണ് അവരുടെ കയ്യിലുള്ളത്. തെറ്റെന്തുണ്ട് തെറ്റെന്തില്ല എന്ന് അവരവർക്കല്ല അറിയാൻ പറ്റുന്നത്, മറ്റുള്ളവർക്കാണ് അറിയാൻ പറ്റുന്നത്. തെറ്റ് തിരുത്തു തിരുത്താൻ കഴിവുള്ള അല്ലെങ്കിൽ തെറ്റ് തിരുത്തണം എന്ന ചിന്തയുള്ള ആൾക്കാർക്ക് മാത്രമേ നല്ല രീതിയിൽ മുന്നോട്ട് പോവാൻ പറ്റുള്ളൂ. എപ്പോഴും നമ്മളെ തിരുത്തുന്ന ആളിനെയാണ് നമ്മൾ സ്നേഹിക്കേണ്ടത്. തിരുത്തുന്ന ആൾക്കാരെ തൊണ്ണൂറ് ശതമാനവും വെറുക്കാറേ ഉള്ളൂ. ഇതിൻ്റെ അർത്ഥം തന്നിലുണ്ടായിരിക്കുന്ന ഈ തെറ്റ് അവർ കണ്ടുപിടിച്ച് തിരുത്തുന്നത് ഒരു അപമാനമായിട്ടാണ് അവർ തോന്നു അവർക്ക് തോന്നുന്നത്. അതൊരിക്കലും അങ്ങനെയല്ല. നമ്മുടെ തെറ്റ് തിരുത്തുന്ന ആൾക്കാർ നമ്മളോട് സ്നേഹമുള്ളവർ മാത്രം, നമ്മൾ നന്നാവണം എന്ന് ആഗ്രഹിക്കുന്നവർ മാത്രമേ നമ്മളുടെ തെറ്റുകൾ തിരുത്താറുള്ളൂ. തെറ്റ് തിരുത്തുന്ന ആൾക്കാർ ബോധപൂർവം അത് മനസ്സിലാക്കി എടുക്കേണ്ടതാണ്. അല്ലാതെ മറ്റുള്ളവർ നമ്മളെ കുറ്റപ്പെടുത്തുന്നതായിട്ട് ചിന്തിക്കരുത്. കുറ്റപ്പെടുത്തുന്ന ആൾക്കാരുണ്ട്, നമ്മളെ വേദനിപ്പിക്കുന്ന ആൾക്കാരുണ്ട്, നമ്മളെ തിരുത്തുന്ന ആൾക്കാരുണ്ട്, നമ്മൾ നല്ല രീതിയിൽ ഉയരണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരുമുണ്ട്. ഏതാണെന്ന് തീരുമാനിക്കാനുള്ള സാമാന്യ ബുദ്ധിയും നമ്മൾ വളർത്തിയെടുക്കണം. ഭഗവാൻ ഈ മഹാഭാഗ്യം എല്ലാവർക്കും കൊടുക്കാൻ പറ്റും, എല്ലാവർക്കും അത് കിട്ടുകയും ചെയ്യും. ആദ്യം മനസ്സിലാക്കേണ്ടത് നമ്മളിലെ തെറ്റുകൾ ആര് തിരുത്തി തന്നാലും നമ്മളത് തിരുത്താൻ തയ്യാറാവണം. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പോയിൻ്റ്. അതിനെ മുൻനിർത്തിക്കൊണ്ട് തന്നെ ആയിരിക്കണം നമ്മൾ മുന്നോട്ട് പോവേണ്ടത്. ഈ മഹാഭാഗ്യം എല്ലാവർക്കും കിട്ടും. ഭഗവാന് കൊടുക്കാനും കഴിയും, നേടാനും കഴിയും. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.
ഓമേനിക്കു ജഗത് പ്രാണനായി, സന്മനസ്സിൻ ജഗത് ഗുരുവായി, ജനകത ഔഷണോ ഇല്യൂഷനിൽ പ്രണാമം.
Kalki Bharathy Amma Kalki T C നാൽപ്പത്തിരണ്ട് ബാർ മുപ്പത്തിനാല് എൺപത്തിയൊന്ന് P U R A number നൂറ്റി പതിമൂന്ന് Unninagar, Nallath road, Poojappura, Thiruvananthapuram, Kerala.
Kalki Bharathi Amma Kalki T C നാൽപ്പത്തിരണ്ട് ബാർ മുപ്പത്തിനാല് എൺപത്തി ഒന്ന് P U R A number നൂറ്റി പതിമൂന്ന്, Unninagar, Nallath road, Poojappura, Thiruvananthapuram.
Phone എട്ട് പൂജ്യം എട്ട് ഒൻപത് ഏഴ് നാല് രണ്ട് അഞ്ച് മൂന്ന് ഒമ്പത് eight zero eight nine seven four two five three nine.
Phone എട്ട് പൂജ്യം എട്ട് ഒൻപത് ഏഴ് നാല് രണ്ട് അഞ്ച് മൂന്ന് ഒമ്പത് eight zero eight nine seven four two five three nine.
Email Usha Bharathy eleven at Gmail dot com.
Email Usha Bharathi eleven at Gmail dot com.
Visit YouTube Bharathi Amma Kaliyuga Avatharam.
Visit YouTube Bharathi Amma Kaliyuga Avatharam.